ആ പെണ്ണ് ചെറുക്കൻ കുക്കുവാവോ പെണ്ണിന്റെ.
യാമിക്കുട്ടി കുട്ടീനെ എടുത്തിട്ട് എങ്ങോട്ടാ ഈ പോകണമെന്ന് വിചാരിക്കണ്ടാവില്ലേ? അപ്പം അന്ന് നമ്മൾ വീട്ടിൽ പോകാനുണ്ടോ. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. കുറച്ച് ദിവസമായി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഓരോ തിരക്കുകളാട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ചെറിയൊരു കൊച്ചു എന്താ പറയുക ഒരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതാ അന്നത്തെ എന്താണ് വിശേഷം എന്ന് വെച്ചാൽ നമ്മളെ ഹാഷിമോൻ്റെ സുന്നത്ത് കല്യാണം കഴിക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉമ്മയും നാത്തൂനും എല്ലാവരും കുട്ടീനെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അവളെ ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലൊക്കെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ രാവിലെ ചായ കുടി കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇതാ ഒരു സുന്നത്ത് കല്യാണം കഴിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകണ നേരത്ത് ഓന് കുറേ ഇതൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഇതൊക്കെയാണ് അവന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ കേട്ടോ. വരുമ്പോൾ നോട്ടുമാല വേണം, മുട്ടായി വേണം എന്നൊക്കെ. അപ്പോൾ അതാ അപ്പോൾ ഞങ്ങൾ പോയതിൻ്റെ ഓല് പോയതിൻ്റെ ശേഷം പോകുന്നതിന് മുന്നേ തന്നെ അന്തമോളും അനിയത്തിൻ്റെ മക്കൾ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുട്ടായി കൊടുത്തു, അതുപോലെ ഗിഫ്റ്റ് ബോക്സൊക്കെ കൊടുത്ത്, പിന്നെ നോട്ടുമാലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ആണ് ആളകത്തേക്ക് കയറുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അതൊക്കെ കണ്ടിട്ടാണ് ആൾ പോയത്. വരുന്ന സമയത്ത് അതൊക്കെ കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് കേട്ടോ. നല്ല സന്തോഷത്തിലാണ് പോയത്. പിന്നെ വന്നപ്പോഴും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പോലെ വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അതൊക്കെ നേരത്തെ തന്നെ അവർ എന്താ പറയുക മരുന്നൊക്കെ കൊടുത്തിട്ട് തരിപ്പിച്ചിട്ടൊക്കെ അല്ലേ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ആൾക്ക് തന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ. അതുകൊണ്ട് കുറേ ദിവസം എണീക്കാതെ കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടോ. ഞാനിതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും കുറച്ച് വൈകിപ്പോയതാണ്. അങ്ങനെ കൊണ്ടുവന്ന് ശരിക്കും കടത്തി എൻ്റെ തുണിയൊക്കെ കെട്ടി കൊടുത്ത് ഇതാ നമ്മളെ കുഞ്ഞുമണീൻ്റെ കൂടെ കിടക്കുകയാണ്. പിന്നെ ഇതാ രാവിലെ ഓല് വന്ന സമയത്ത് പൊറാട്ടയും വാങ്ങിയിട്ട് എന്നെ വന്നിട്ടുണ്ട് ഇതിനകത്ത്. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കി കുട്ടികളങ്ങനെ പൊറാട്ടയും ചായയൊക്കെ കുടിക്കുകയാണ്. പിന്നെ ഉച്ചക്കത്തെ ഫുഡും തന്നെ പിന്നെ പുറത്തുനിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞേക്കാണ് കേട്ടോ. അവന് നമുക്ക് വീട്ടിലുണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അധികം ആളുകളൊന്നുമില്ല, നമ്മളെ കുട്ടികളും മക്കളും കുടുംബങ്ങളും മാത്രം, അടുത്ത് കൂടെയുള്ള ആൾ കുടുംബങ്ങളും ഒക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ അവന് നോട്ടുമാലയും ഒക്കെ കിട്ടി. അപ്പോൾ പോണതിൻ്റെ മുന്നേ തന്നെ പറഞ്ഞിരുന്നു തൊണ്ട് വേണമെന്ന്. കുറ്റി ഉണ്ടല്ലേ നമ്മൾ പൈസ ഇട്ട് വെക്കണേ, നമ്മളിവിടെ തൊണ്ട് എന്നുണ്ടോ പറയാ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു തൊണ്ടൊക്കെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു പൈസ കിട്ടുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു അതിർപ്പം കേട്ടോ, ഭയങ്കര സന്തോഷം. അതിർപ്പം പറഞ്ഞാൽ നമ്മളെ മലപ്പുറംകാർക്ക് മനസ്സിലാവും, ഭയങ്കര സന്തോഷം. അങ്ങനെ ആ ചോറ് കൊണ്ടുവന്ന് biriyani, ബീഫ് biriyani, പിന്നെ ചിക്കൻ പൊരിനു. അത് നമ്മൾ വീട്ടിൽ തന്നെ പൊരിച്ചിരിക്കുന്നു കേട്ടോ.
പിന്നെ ചോറ് വെക്കണ പരിപാടി പിന്നെ പുറത്ത് ഏൽപ്പിച്ചത് കൊണ്ട് പിന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ പുറത്തുനിന്ന് അധികം ആളുകളൊന്നുമില്ല, നമ്മൾ രണ്ട് വീട്ടുകാരും പിന്നെ നമ്മളെ കുടുംബങ്ങൾ, എളാപ്പ, അമ്മായി, അങ്ങനത്തെ കുറച്ച് ആൾ ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ. കുട്ടികൾ തന്നെ കുറേ ആയിട്ട് ഒരുമിച്ച് എല്ലാവരും ഒന്നും ഒരുമിച്ച് കൂടലില്ല കേട്ടോ. അല്ല എന്തെങ്കിലും ഒരാൾ ഒരു കൂട്ടർ വരുമ്പോൾ ഒരാൾക്ക് പറ്റില്ല അങ്ങനെയാണ്. ഇപ്പോൾ അത് ആശുവിനോട് ഓരോന്ന് പറഞ്ഞ് ഇതുണ്ടാക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പോകും, അവൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. എല്ലാവരും സുന്നത്ത് കല്യാണം കഴിക്കുന്നുണ്ട്, ഇഞ്ച മാത്രം കഴിക്കണില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കേനി. കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിന് എനേബിൾ ഓൾ എന്ന ഓപ്ഷൻസ് എനേബിൾ ചെയ്ത് ചെയ്ത് വെച്ചോളും. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് പുതിയ വിശേഷം. നമ്മളെ വീട്ടിൽ രണ്ട് റൂമിലും പുതിയ അലമാര ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കാൻ വിചാരിച്ചിട്ട് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അങ്ങനെ എല്ലാവരും ചോറൊക്കെ വെച്ച് പിന്നെ ആണുങ്ങളൊക്കെ ആദ്യം വെച്ച് പോയി, അതിന് ശേഷം ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ ഇരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കൊച്ചു വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ഓക്കെ.